നോക്കരമേ, ഇതാണ് AC.
എനിക്കറിയാം ചേച്ചി.
അറിയാം, എന്നാലും എൻ്റെ ഒരു ആഗ്രഹത്തിന് പറഞ്ഞതാ. മോളെ, ആ റിമോട്ട് എവിടെ? ഞാൻ ഈ വാതിൽ നടക്കട്ടെ, ചേച്ചി അല്പം തണുപ്പ് കൊള്ളട്ടെ. നാരേട്ടന്റെ നിർബന്ധമാ. ഞാനിങ്ങനെ വേർക്കണ കാണുമ്പോ നാരേട്ടനൊരു പ്രയാസം. കുട്ടികളുടെ മനസ്സാ. എടിയാ റിമോട്ട് എവിടെയെന്ന്?
അതല്ല അമ്മേ, ദാ ഇരിക്കുന്നു.
നീ ഒന്നും പറയണ്ട, റിമോട്ട് ഇങ്ങ് എടുക്ക. എവിടെ വെച്ചിരിക്കുന്നു? ആഹാ, ഇവിടെ വെച്ചിരിക്കുന്നു. ഓൺ ചെയ്യട്ടെ. ആഹാ, ആ മുരൾച്ചയുടെ ഒരു സംഗീതം.
അയ്യോ
അയ്യോ, AC എന്നൊരു ശബ്ദം.
നേരാ, അത് ഓഫായി.
അച്ഛൻ പറഞ്ഞു എന്തോ ഒരു കണക്ഷൻ കൂടെ കൊടുക്കാനുണ്ടെന്ന്, അതിന്റെ ആള് വന്നിട്ടേ ഓൺ ചെയ്യാവോന്ന് പറഞ്ഞു.
നിനക്ക് നേരത്തെ പറഞ്ഞൂടാ കൂടി.
അതിന് പറയാൻ സമ്മതിക്കണ്ടേ?
ഈശ്വരാ, അയ്യോ കുഞ്ഞിഷ്ടാ. അയ്യോ.
എന്റെ അമ്മയെ വെള്ളം, മക്കളെ പപ്പ ഇത് വെള്ളം എടുത്തോണ്ട് പോടാ. നിന്റെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് വേണം എനിക്ക് ചിരിച്ചിരിച്ച് കണ്ണടക്കാൻ.
എന്റെ അമ്മേ, ഞാനും ചിരിച്ചിരിച്ച് ചാവും ചേച്ചി. രമ്യ വിളിച്ചോണ്ട് പോയപ്പോഴേ ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചതാ എന്തെങ്കിലും പറ്റണേന്ന്. മതി
അയ്യോ, ചുമ്മാ പതുക്കെ ചിരിക്കണം. അവിടെ ദുഃഖം തലക്കെട്ടി കിടക്കുമ്പോഴാണ് ഒരുമാതിരി ചിരി. ഇതെന്തോന്ന്?
കേക്കണം, അതിനു വേണ്ടിയല്ലേ ഞങ്ങൾ ചിരിക്കുന്നേ.
ചേച്ചി, അപ്പുറത്തേക്ക് പോ.
പിന്നെ സതിക്കുഞ്ഞേ, നരേന്ദ്ര സാറ് ഏസി നന്നാക്കാൻ ആള് വിളിക്കാൻ പോയിരിക്കണ്.
നാളെ രാവിലെ ഇവിടെ എത്തി ചേച്ചി. ആ
വിശ്വനാഥനോട് പറയണേ.
ആ വിശ്വേട്ടൻ മറ്റന്നാ കുടുംബ വീട്ടിൽ നിന്ന് വരുമ്പോ AC കണ്ട് ഞെട്ടണം.
ചേച്ചി, രമ്യ വിളിച്ചോണ്ട് പോയതും സ്വിച്ചിട്ടതും ടപ്പേ എന്നൊരു ശബ്ദം. സഹിക്കാൻ പറ്റില്ല എന്റെ പൊന്നു ചേച്ചി.
ഇനി സതിക്കുഞ്ഞു കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ ചിരിക്കാം.
രമ്യ,
ആ രാവിലെ AC ഒക്കെ കൊണ്ടുവരുന്ന കണ്ടു, ഫിറ്റ് ചെയ്തോ?
അത് പറയാനാ വിളിച്ചത്. സത്യം പറഞ്ഞാ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചതാ, അല്ലെങ്കിൽ വീട് തന്നെ സെൻട്രലൈസ്ഡ് AC ആക്കിയല്ലേ.
വിശ്വൻ സാറ് സ്ഥലത്തില്ല അല്ലേ?
പക്ഷെ അളിയൻ സമ്മതിച്ചു. രമ്യയുടെ വീട്ടിൽ AC ഒന്നുമില്ലല്ലേ? ആ, ഇനി ബോറടിക്കുമ്പോ വീട്ടിലേക്ക് വന്നാൽ മതി. സതി ചേച്ചിക്ക് ഒരു കൂട്ടാവുമല്ലോ. AC വെച്ചതിന് ശേഷം സതി ചേച്ചി റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഞാനും അങ്ങനെ തന്നെ.
ആഹാ,
നല്ല ചുടുചുടാണ് ഊറ്റുന്ന തണുപ്പ്. AC AC എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. നല്ല AC.
ആഹാ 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 ആഹാ.
ഓ കുഞ്ഞേ, അപ്പുറത്തെ AC നന്നാക്കി.
ലതാകുമാരി.
എങ്ങനെ എന്നെ കണ്ടു കൊച്ചിനെ കുത്തണത്?
അയ്യോ അല്ല, കൊഞ്ഞനം കുത്തുന്നല്ലേ ചേച്ചി, കുളിര് കൂടി പോയിന്നോണ്ട് അങ്ങനെ ആയി പോന്നതാ.
ഓ അയ്യോ തണുക്കണ. അയ്യോ
വാടാ
പുറത്തിറങ്ങി ഭയങ്കര ചൂട്, അപ്പൊ തണുപ്പുള്ള നേരത്തെ കയറിയതാ ചേച്ചി.
ഓ അതേ മക്കളെ, ചുളിയുള്ളാന്ന് എനിക്ക് തണുപ്പടിക്കണേ.
നിക്കടാ.
എനിക്ക് വലിയ ഉളവ്, ഞാൻ ഈ വെളി പോയി നിൽക്കാം മക്കളെ. ഓ മാറുമോനെ.
ശരി ചേച്ചി, ശരി ചേച്ചി.
ഓ
ആ
ആ
കളിച്ചോ കളിച്ചോ.
അപ്പുറത്തെ തണുപ്പാണില്ല.
തണുക്കുന്നു. ഇത് നോഫി,
തണുക്കാൻ വേണ്ടിയില്ല നരേട്ടാ ഇതിട്ടിരിക്കുന്നേ.
കുറച്ചു നേരത്തേക്ക് ഓഫ് ചെയ്യോ, ഞാൻ ചത്തു.
മെക്കാനിക്ക് പറഞ്ഞ എന്താ, തുടർച്ചയായിട്ട് കുറെ നേരം ഉപയോഗിക്കണോന്നാ.
ആ കുറെ നേരം കഴിയുമ്പോ ഞാനുണ്ടാവില്ല.
ആഹാ, ആ ശബ്ദം, അതാണ് എ സിയുടെ ഒരു സുഖം.
ഓ
ആ മുരൾച്ച. ആ.
ഈശ്വര. എന്താ എന്താ ശബ്ദം പോയല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇതൊക്കെ ഒരു അവസ്ഥ മാറും പോലെയാ, അതിനൊക്കെ ഒരു സമയം വേണം. അതുകൊണ്ടാ ഞാൻ തലവഴി മൂടിക്കിടന്ന്. എപ്പോഴെങ്കിലും പ്രശ്നമാവുമെന്ന് എനിക്കറിയാമായിരുന്നു. ഓ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നോ? ഡോക്ടറെ കാണണം. അയ്യോ,
ആ അമ്മച്ചി, അമ്മച്ചി അവിടെ നിന്ന്.
ആരാ നിന്റെ അമ്മച്ചി? എന്നെ അമ്മച്ചി എന്ന് വിളിക്കരുത് നിന്നോട് പറഞ്ഞിട്ടില്ലടാ.
അല്ല ഞാൻ പിന്നെ
എടാ എനിക്ക് എത്ര വയസ്സായി നിനക്ക് അറിയാമോടാ?
ഇല്ല, അറിയില്ല.
അമ്മച്ചി പോലും. എടാ ഈ വരുന്ന ചിങ്ങത്തില് അവിട്ടത്തിൻ്റെത് എനിക്ക് 37 വയസ്സ് തികയും. ആ ഈ വരുന്ന ചിങ്ങത്തില് പോടാ അവിടുന്ന്.
ഏത് ചിങ്ങത്തിലെ 37? ഞാൻ പോയേക്കാം, പക്ഷെ നരേന്ദ്ര സാർ അന്വേഷിച്ച്.
എന്താ കുക്കുരു?
നിങ്ങളാണാ ലീലാവതി ചേച്ചിയോട് യേശുയുടെ കാര്യം പറഞ്ഞത്?
ആണെങ്കി
ആണെങ്കിൽ അവരത് ആശുപത്രി കൊണ്ടുപോകണം. ശബ്ദം വരുന്നില്ല പോലും, തൊണ്ടയുടെ ഫീസ് അടിച്ചു പോയെന്ന്.
സത്യം തന്നെയടേ.
നേരിട്ട് ചെന്ന് അന്വേഷിച്ചാൽ മതി, പറയും സത്യമാണോ കള്ളമാണോ എന്നൊക്കെ.
ഓ ദൈവമേ, കണ്ണിന് കയം കാണിക്കരുതെന്ന് പറയും. അതുങ്ങൾ കയം കണ്ട മതി കാണാത്ത മതി എടുത്ത് ചാടിക്കളയും. അതുപോലെ ആയല്ലോ ഭഗവാനെ. ഓ അപ്പുറത്തെ ലീലാവതി കുഞ്ഞ് തണുപ്പുകൊണ്ട് എന്റെ അമ്മോ എനിക്ക് വയ്യേ. തണുപ്പത്ത് കിടന്ന് ശബ്ദം പോയി ആശുപത്രി കൊണ്ടുപോയിരിക്കുകയാണ്. തൽക്കാലം AC ഒക്കെ വെച്ച് കെട്ടാൻ പോണത്. കുഞ്ഞിന്നലെ AC ഇട്ടോണ്ടാണ് കിടന്നത്. അയ്യോ എന്തോന്നു ഞാൻ, അയ്യോ എന്റെ അമ്മ ഇതെന്തോന്ന്, അയ്യോ ഈ സതി കുഞ്ഞിന് എന്ത് പറ്റി? ഇതെന്തോന്ന്? അയ്യോ എന്റെ ദൈവമേ, ഇതെന്തോ പകർച്ച വ്യാധിയാ. മോനെ പപ്പ പപ്പ, അയ്യോ എനിക്ക് വയ്യേ.
AC ഒക്കെ വെച്ചിട്ട് എങ്ങനെയുണ്ട്? പക്ഷേ അധികം ഉപയോഗിക്കരുത്, തൊണ്ടവേദന വരും, ശബ്ദം പോവും. പിന്നെ പത്മകുമാർ എപ്പോഴും എന്നോടൊപ്പം ഇങ്ങനെ നടക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. പത്മകുമാർ എന്താ ആക്ഷൻ മാത്രം, ഡയലോഗ് ഒന്നുമില്ലേ? തൊണ്ട അടിച്ചിരിക്കുവാണോ?
തീരുമാനിച്ചില്ലേ ചേച്ചി? തീരുമാനിച്ചു. ഓരോ കാര്യവും ആദ്യം നമുക്ക് അത്യാവശ്യം ഉണ്ടോ എന്ന് നോക്കണം.
ആ
അത് കഴിഞ്ഞ് നമ്മുടെ അവസ്ഥ കണ്ടത് മാറ്റണം.
ആ
അല്ലാതെ ആരോടെങ്കിലും മത്സരിക്കാനായിട്ട് എന്തെങ്കിലും കാണിച്ചു കൂട്ടിയാ ഇതായിരിക്കും ഫലം.
ഏതായാലും തൊണ്ടയൊക്കെ ശരിയായല്ലോ, അത് എന്നെ വലിയ പുണ്യം.
ഓ, AC ഇനി കുറച്ച് ദിവസത്തേക്ക് ഓഫായി ചേച്ചി.
അപ്പുറത്തെ ലീലാവതി കുഞ്ഞ് അങ്ങനെ തന്നെ പറഞ്ഞിരിക്കണത്.
ഏതായാലും വലിയൊരു അപകടം മാറിപ്പോയതുപോലെ.
നിങ്ങൾ അപകടം മാറി, പക്ഷേ എനിക്കൊരപകടം വിടാതെ പിടികൂടിയിരിക്കുക.
അതാരാ?
ശാരദ,
എന്താ മാവ? എന്താ
ശാരദ കുട്ടിയുമായി എങ്ങനെയാ?
എന്താ
ശാരദയ്ക്ക് കുട്ടിയുമായി നല്ല അടുപ്പമുണ്ടോ?
കുട്ടിയായിട്ടോ?
ആ.
ഏത് കുട്ടി? എന്താ അമ്മാവ, ഏത് കുട്ടിയുടെ കാര്യം അമ്മാവ പറയുന്നേ?
ലതക്കുട്ടിയോട് ശാരദ എന്നെ ഒന്ന് പുകഴ്ത്തി സംസാരിക്കണം.
എന്താ
എന്ന് വെച്ചാ എന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യണം. ബൂസ്റ്റേ ആ അതെ, ഞാൻ വെറും പാവുക, നല്ലവനാ, ഒറ്റപ്പെട്ടവനാ, സ്നേഹിക്കാൻ മാത്രമേ എനിക്കറിയാവൂ, ദുഃഖത്തിന്റെ കൂടാണ് എന്നൊക്കെ പെണ്ണുങ്ങൾ പറയുന്നത് പെണ്ണുങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് കയറും.
ബൂസ്റ്റാ? ആ അമ്മാവൻ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ഒറ്റപ്പെട്ടവനാ കുട്ടി.
അതും മനസ്സിലായില്ല.
എന്റെ മൃദുല വികാരങ്ങൾ പങ്കുവെക്കാൻ ആരുമില്ല.
ആ ആ ദാ വിശ്വനാഥ് സാറ് വന്നല്ലോ. സാറാവുമ്പോ ലത ചേച്ചിയോട് സംസാരിച്ചോളും. ആ അത് മതിന്നേ.
ഇവിടെ പറയണ്ട, വേണ്ട, അല്ല പറയണ്ട, വേണ്ട വേണ്ട, ഞാൻ
അല്ല അല്ല, അമ്മാവൻ ഇങ്ങനെ ഒരു ആഗ്രഹമുള്ള സ്ഥിതിക്ക് അത് പറഞ്ഞേ പറ്റൂ.
അല്ല, എന്താ?
അതെ
ഒന്നുമില്ലടാ. നീ വാ, ഞാനൊരു കഥ പറഞ്ഞുതരാം. സിംഹവും ആനയും കൂടെ ദോശ തിന്ന കഥ. നീ വാടാ മക്കളെ. ആ, ഒരിടത്തൊരിടത്തൊരു ദോശ ഉണ്ടായിരുന്നു കേട്ടോ.
സിംഹ.
ആ ദോശ ഇങ്ങനെ ഒരു ദിവസം നിൽക്കുമ്പോഴേ അതുവഴി ഒരു സിംഹം വരുന്നു.
ആ, ഹായ് രമ്യ.
പത്മകുമാറിനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ.
അയ്യോ, അതിശയം അതിശയം.
എന്താ?
പൊരുത്തം, ഷർട്ടിന്റെ കളറിന്റെ മനപ്പൊരുത്തം. നല്ല മനപ്പൊരുത്തമുള്ളവർക്ക് ഡ്രസ്സിന്റെ കളർ ഒരുപോലെ ഇരിക്കും. ഇത് ഭയങ്കര അതിശയം തരമ്മേ.
കളർ ഒരുപോലെ ആയിരിക്കും, പക്ഷെ ഒരുപാട് കളറിന്റെ ഷർട്ടുകൾ കിറ്റിലാക്കി കൊണ്ട് നടക്കണമല്ലേ?
ഏത്? അയ്യേ, ഫലിതക്കാരി തന്നെ, ഭയങ്കര ഫലിതക്കാരി.
എവിടെയാ അത്? ആ മരത്തിന്റെ ചുവട്ടിലാണോ മതിലിന്റെ അപ്പുറത്താണോ ആ കിറ്റ് വെച്ചിരിക്കുന്നത്? എവിടെയാ വെച്ചിരിക്കുന്നത്?
എനിക്ക് വയ്യ, ഞാൻ ചിരിച്ചിരിച്ച് ചാവേയുള്ളു.
ചാവും. ഇത് അന്ന് ചിരിച്ച ചിരിയാണോ അതോ വേറെ ഏതെങ്കിലും രീതിയിലാണോ? എനിക്കിപ്പോ അതേ അറിയാനുള്ളൂ.
അയ്യോ, അതെന്താ അങ്ങനെ? മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നവർ തമ്മിൽ സംശയിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. 70 വയസ്സായ നമ്മുടെ അമ്മാവൻ, പുള്ളിക്കാരനുണ്ടൊരു കാമഹൃദയം. അതെന്റെ അയ്യോ, എന്റെ അല്ല, എന്റെ അല്ല, അന്യാധികതാടാ, എന്റെ ആടാ അത്.
തന്റെയോ? പിന്നെ എനിക്ക് പോസ്റ്റിന്റെ മൂട്ടിന്ന് കിട്ടിയതാ.
അനിയ എടാ തന്നിട്ട് പോടാ.
ഓടാ.
അപ്പൊ ആ അമ്മാവന് ഇതുപോലെ കുറെ ഷർട്ട് ഇറക്കേണ്ടി വരുമല്ലോ.
ശാരദേ,
ആ എന്താ അമ്മാവ?
പിന്നെ ശാരദ കുട്ടിയോടത് പറഞ്ഞോ?
അങ്ങനെ അത് ഞാൻ പറഞ്ഞ അമ്മാവ.
ആ, എന്നിട്ട് കുട്ടി എന്ത് പറഞ്ഞു?
കുട്ടി പറഞ്ഞതേ അമ്മാവനോട് പറയാൻ കൊള്ളിയല്ല.
അതെന്താ?
അമ്മാവന്റെ ചെകിടടിച്ച് പൊളിക്കണമെന്നല്ലേ ചേച്ചി പറഞ്ഞത്.
അതെന്നോടും പറഞ്ഞു. പക്ഷെ പറയുന്നതല്ലാതെ തല്ലുന്നില്ലല്ലോ. അതല്ലേ എന്റെ ദുഃഖം, ഈ ഒറ്റപ്പെട്ടവന്റെ ദുഃഖം. കുട്ടി,
അമ്മാവ, എനിക്കിവിടെ കുറെ ജോലിയുണ്ട്, അമ്മാവനൊന്ന് പോവാമോ?
എന്താ അമ്മാവത്?
ഇത് എന്റെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളാ. ശാരദ ഈ കത്ത് ആ കുട്ടിക്ക് കൊടുക്കണം.
പൊക്കോണം അവിടുന്ന്.
അമ്മാവനാ? പിന്നെ അയ്യോ,
പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ആ, വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ?
അതല്ല, പതിവില്ലാതെ അമ്മാവനൊരു ലോഹ്യം എന്താ?
പതിവില്ലാതെയോ? ഡേ, സത്യം പറഞ്ഞ എന്റെ മനസ്സിൽ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷെ കാണുന്നവർ വിചാരിക്കും അമ്മാവൻ ഭയങ്കര ഒരു പരുക്കനാണെന്ന്.
ഓ
പരുക്കത്തരം പുറമേയാടേ, കരിക്ക് പോലെ. പുറമേ ചിരട്ടയാ, ഭയങ്കര കട്ടി.
ആ
അകത്തോ ലോകത്തിലെ ഏറ്റവും മധുരമുള്ള പദാർത്ഥം ഇളനീര്.
ആ,
ആ
അപ്പോഴേ ഇതും ഇളനീരും ചകിരി കൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ? വെളുത്ത ചകിരി, വെളുത്ത ചകിരി.
ഓ രമേശ, ഇതാണ് നിമിത്തം നിമിത്തം എന്നൊക്കെ പറയുന്നത്.
എന്താ അമ്മാവ?
ഞാനിപ്പം നിന്നെ ഇവിടെ പിടിച്ച് നിർത്തിയതെന്തിനാ?
എന്തിനാ?
നീ പറയുന്ന ചകിരിയെ കുറിച്ച് ചോദിക്കാനാ.
എന്താ അമ്മാവ?
എടേ, ചെമ്മീൻ സിനിമയിലൊരു പാട്ടുണ്ടല്ലോ, പരിയൻകുട്ടി പാടുന്നത്, കരളിലെ മോഹവും കടലിലെ ഓളവും അടങ്ങുകില്ലടാ മോനെ, അടങ്ങുകില്ല.
അതേത് പാട്ട്? അമ്മാവ, അമ്മാവൻ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണണം.
എന്റെ തലക്കൊന്നും പറ്റിയിട്ടില്ലടേ, സംഭവിച്ചത് തലമുടിക്കാണ്.
പിന്നെ ഓ
കരളിലെ മോഹവും കടലിലെ ഓളവും അടങ്ങില്ലടാ മോനെ, അടങ്ങില്ല. പിന്നെ ഈ വെളുപ്പ് കറുപ്പിക്കുന്ന ഒരു സൂത്രം ഉണ്ടല്ലോ, അതിന്റെ പേരെന്തുവാടേ?
വെളുപ്പ് കറുപ്പിക്കുന്ന സൂത്രോ? സാധാരണ ഞാൻ തിരിച്ചാണ് കേട്ടിട്ടുള്ളത്. കറുപ്പ് വെളുപ്പിക്കൽ, കള്ളപ്പണം വെള്ളപ്പണമാക്കൽ.
ഞാൻ വളച്ചു കെട്ടാതെ ചോദിക്കാം, ഈ തലമുടി കറുപ്പിക്കുന്ന പൊടിയോ കുഴമ്പോ ഏതാണ്ടുണ്ടല്ലോ, അതിന്റെ പേരെന്തുവാടാ മക്കളെ?
അയ്യേ, അമ്മാവൻ മുടി കറുപ്പിക്കാൻ പോകുന്ന.
എടാ മക്കളെ, നരച്ച മുടി ഒരു പ്രതീകമാണ്. നീ കളവനായിരിക്കുന്നു, നിന്റെ കാലം കഴിയാറായിരിക്കുന്നു, നീ മരണത്തോടടുക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു ദിശാസൂചികയാണ് വെളുത്ത മുടി.
ഓ
കണ്ണാടിയിൽ ഈ വെളുത്ത മുടി കാണുമ്പോൾ നമുക്കൊരു നിർജീവത അനുഭവപ്പെടും. ആ നിർജീവത മാറ്റി നമുക്കിനിയും ഭൂമിയിൽ ഒരുപാട് പ്രവർത്തിക്കാനുണ്ട് എന്ന് സ്വയം ഒരു ആത്മവിശ്വാസം നേടാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ ഈ മുടി കറുപ്പിക്കുന്നത്.
ഓ
ആ, സിനിമാക്കാര്, രാഷ്ട്രീയക്കാര്, സാമൂഹിക സാഹിത്യ സാംസ്കാരിക പ്രവർത്തകര് ഒക്കെ മുടി കറുപ്പിക്കുന്നത് അതിനു വേണ്ടിയാണ്.
അമ്മാവൻ മുടി കറുപ്പിക്കാൻ പോകുന്നത് കലയ്ക്കും സമൂഹത്തിനും സാഹിത്യത്തിനും ഒന്നും വേണ്ടിയല്ലെന്ന് എനിക്കറിയാം. ഞാൻ പറയട്ടാ, അമ്മാവ് ആർക്ക് വേണ്ടിയാണ് മുടി കറുപ്പിക്കാൻ പോവുകയാണെന്ന് പറയട്ടെ ഞാൻ.
പോടാ, എന്നെ നാണിപ്പിക്കാതെ.
കൊള്ള കള്ള ചെറുക്ക അമ്മാവ.
ഞാൻ പറയും, ഈ ലോകത്തോട് മുഴുവനും വിളിച്ചു പറയും. എന്നിട്ട് ഞാൻ കൂവട്ടാ, വിളിച്ചു കൂവട്ടാ ഞാൻ.
തല്ലും, ഞാൻ നല്ല തല്ല് തരും വഷളൻ. ഓ, എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്? അല്ല, ആ അത് പറ, മുടി കറുപ്പിക്കുന്ന ആ പൊടി, ആ പൊടി പോലെയും കുഴമ്പ് പോലെയൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ പേരുകളൊന്ന് പറയടാ മോനെ, ഒന്ന് കുറിച്ച് താടാ എനിക്ക്.
പിന്നെ പൊടിയാ കുറിച്ചു തരാം. പക്ഷെ ഒരു കാര്യത്തിന് എനിക്ക് വാക്ക് തരണം.
ഒരു കാര്യത്തിലോ? 9 കാര്യത്തിൽ ഞാൻ വാക്ക് തരുന്നടാ, 9 കാര്യത്തിൽ
എനിക്കും ചില കാര്യങ്ങളിൽ അമ്മാവ സപ്പോർട്ട് തരണം.
തരും. ചില കാര്യങ്ങളിലല്ല, നിന്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ സപ്പോർട്ട് തരും. നീ എഴുതി വെച്ചോ.
എനിക്കും ചില മോഹങ്ങളുണ്ട്, അത് സാധിച്ചു തരാൻ കൂട്ടായിട്ട് കൂടെ ഉണ്ടാവണം എപ്പോഴും.
തീർച്ച, ഉറപ്പ്. ഇനി മുതൽ രണ്ട് മനസ്സും ഒരു ശരീരവും, അല്ല, ഒരു മനസ്സും രണ്ട് ശരീരവുമാണ്.
അല്ല, ഒരു മനസ്സും ഒരു ശരീരവും. ഓക്കെ.